മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കോമഡി താരമാണ് ullas pandalam. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം വീണ്ടും വിവാഹിതനായത്. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് അദ്ദേഹത്തിന്റെ ജീവിത സഖിയായി എത്തിയത്. വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു പങ്കെടുത്തതും. ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയതോടെ വ്യത്യസ്ത അഭിപ്രായങ്ങളുമായി ആരാധകരും എത്തുകയാണ് ചെയ്തതും. ഉല്ലാസിന്റെ രണ്ടാം വിവാഹമായതുകൊണ്ട് തന്നെ വിമർശനത്തോടെയാണ് ചിലർ വാർത്ത സ്വീകരിച്ചത് തന്നെ. ആശയുടെ മരണശേഷം ഒറ്റയ്ക്കായിരുന്നു മക്കളായ ഇന്ദുജിത്തിനും സൂര്യജിത്തിനുമൊപ്പം ഉല്ലാസിന്റെ ജീവിതം. 2022 ഡിസംബറിലാണ് ആശ മരിക്കുന്നത്. ആശയുടെ മരണം നടന്നിട്ട് അധികം വൈകാതെ ullas വിവാഹം കഴിച്ചതാണ് സദാചാരവാദികൾക്ക് വിഷയമായി മാറിയത്. എന്നാൽ ഉല്ലാസിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടാണ് ചില ആരാധകർ എത്തിയതും. ഒപ്പം ആശയുടെ മരണത്തിന് ശേഷം ആശയുടെ അച്ഛൻ ഉല്ലാസിനെ പിന്തുണച്ചതിനെക്കുറിച്ചും ആരാധകർ സംസാരിക്കുകയുണ്ടായിരുന്നു. ഇപ്പോൾ ആ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. മാനസികമായ എന്തെങ്കിലും അസ്വസ്ഥത കാരണമാകാം മകൾ ആശ ജീവൻ ഒടുക്കിയതെന്ന് കരുതുന്നുവെന്നും തനിക്കോ കുടുംബത്തിനോ ഉല്ലാസിനെതിരെ പരാതിയില്ലെന്നുമായിരുന്നു അന്ന് ആശയുടെ അച്ഛൻ ശിവാനന്ദൻ പ്രതികരിച്ചുകൊണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ വീഡിയോ കൂടി പങ്കിട്ടുകൊണ്ടാണ് ആരാധകർ ഉല്ലാസിനെ പിന്തുണച്ചിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ മനുഷ്യനെല്ലാം എന്താ ഇങ്ങനെ? ഭാര്യ മരിച്ച ദുഃഖത്തിൽ അയാൾ ജീവിതകാലം മുഴുവൻ കഴിയണമെന്നാണോ? അയാൾ നന്നായി ജീവിക്കട്ടെ. എല്ലാ മനുഷ്യർക്കും അവരുടെ സ്വാതന്ത്ര്യം സന്തോഷങ്ങളുമൊക്കെയുണ്ട്. ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. ഒരാളുടെ സ്വകാര്യതയിൽ കയറി അഭിപ്രായം പറയുന്നത് ഒരുതരം വൈകല്യം തന്നെയാണ്. ഉല്ലാസിനെ കുറ്റം പറയുന്ന സഹോദരന്മാരോട് നിങ്ങൾ എന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ടെൻഷൻ അടിക്കുന്നത്? അയാൾ കെട്ടിയ സഹോദരി ലോകപരിചയമുള്ള വ്യക്തി തന്നെയാണ്. അവർ പരസ്പരം ഇഷ്ടപ്പെട്ടു, വിവാഹം കഴിച്ചു. അവർ ജീവിച്ചോട്ടെ. ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹമാണോ അവർക്ക് ചിലവിന് കൊടുക്കുന്നത്, വീട്ടുകാരെ നോക്കുന്നത്? അല്ലല്ലോ. പിന്നെ എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ തല വെറുതെ സമയം മെനക്കേടാക്കുന്നത്? നിങ്ങളുടെ കുട്ടികൾക്ക് ഒരമ്മ ആവശ്യമാണ്, നിങ്ങൾക്കൊരു ഭാര്യയെയും. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ദേശക്കാർക്ക് നല്ല അഭിപ്രായമാണുള്ളത് എന്ന് തുടങ്ങി നിരവധി കമൻറ്റുകളാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 32 വയസ്സ് വരെ വിവാഹം വേണ്ടെന്ന നിലയിലായിരുന്നു ullas ജീവിച്ചത്. വിവാഹത്തോട് ഒരു വിരുദ്ധ സമീപനമായിരുന്നു. അതിന് മറ്റൊന്നും ആയിരുന്നില്ല കാരണം. സ്വന്തമായൊരു വീടോ വരുമാന മാർഗമോ ഒന്നും ഇല്ലായിരുന്നു. വാടക വീട്ടിലെ ജീവിതം തന്നെയായിരുന്നു വിവാഹം വേണ്ട എന്ന നിലപാടെടുക്കാൻ കാരണമായി മാറിയതും. ആകെ ഉണ്ടായിരുന്നത് 4 സെന്റ് സ്ഥലമായിരുന്നുവെന്നും 1 കോടിയിൽ പങ്കെടുക്കവേ ullas തന്നെ പറഞ്ഞിട്ടുണ്ട്. തന്റെ ജീവിതം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ആശ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്നും അന്ന് ullas പറഞ്ഞിരുന്നു.